C I T U സമരത്തെ തുടർന്ന് പാലക്കാട് കുളപ്പുള്ളിയിലെ സിമന്റ് വ്യാപാര സ്ഥാപനം അടച്ചുപൂട്ടിയ സംഭവത്തിൽ പ്രതിഷേധവുമായി വ്യാപാരികൾ. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഈ മാസം ഇരുപത്തിരണ്ടിന് ജില്ലയിൽ ഹർത്താൽ പ്രഖ്യാപിച്ചു. അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, കൂടുതൽ വിവരങ്ങൾ.
ിലെ പ്രകാശ് സ്റ്റീൽസ് ആൻഡ് സിമന്റ്സ് എന്ന സ്ഥാപനത്തിൽ സിമന്റ് കയറ്റിയിറക്കാനായി ഉടമ പ്രകാശൻ കൺവെയർ ബെൽറ്റ് എന്ന യന്ത്രം സ്ഥാപിച്ചത് മുതലായിരുന്നു വലിയ പ്രശ്നങ്ങൾ ആരംഭിച്ചിരുന്നത്. യന്ത്രം തൊഴിൽ മുടക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് സി ഐ ടി യു ഈ സ്ഥാപനത്തിന് മുന്നിൽ കുടിൽ കെട്ടി സമരം ആരംഭിക്കുകയും പിന്നീട് ഈ സി ഐ ടി യു സമരം തുടരുന്നതിനിടെ ഈ സ്ഥാപനത്തിന്റെ ഉടമ പ്രകാശിനെ കയ്യേറ്റം ചെയ്യുകയും അതിലെ പോലീസ് കേസെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. മാത്രമല്ല, ഒരു തരത്തിലും ഈ സ്ഥാപനവുമായി മുന്നോട്ട് പോകാൻ കഴിയുന്നില്ലെന്ന് വ്യക്തമാക്കി ഈ പ്രകാശ് അദ്ദേഹത്തിന്റെ സ്ഥാപനം പൂട്ടിയിടുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിരുന്നു. ഏതായാലും സംഭവത്തിൽ ഇപ്പോൾ സി ഐ ടി യുവിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. ഈ മാസം ഇരുപത്തി രണ്ടിന് പാലക്കാട് ജില്ലയിൽ വ്യാപാരി വ്യവസായികൾ അവരുടെ കടകളൊക്കെ അടച്ചിട്ടുകൊണ്ട് ഈ സി ഐ ടി യുവിന്റെ നടപടിക്കെതിരെയും അതുപോലെ തന്നെ പ്രകാശൻ എന്ന ആ വ്യാപാരിക്ക് പിന്തുണ നൽകിയും പ്രതിഷേധിക്കും, അതായത് കടകൾ അടച്ചുകൊണ്ട് പ്രതിഷേധിക്കും എന്നുള്ളതാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പറയുന്നത്. ഏതായാലും നേരത്തെ പ്രദേശത്തെ വ്യാപാരികളും മറ്റും പ്രകാശിന്റെ പിന്തുണയുമായി, അതായത് ഷൊർണൂർ ഭാഗത്തെ വ്യാപാരികളും മറ്റും പ്രകാശിന്റെ പിന്തുണയുമായി അവിടുത്തെ കടകൾ അടച്ച് പ്രതിഷേധിച്ചിരുന്നു. അതിനുശേഷവും ഇപ്പോൾ ഏകദേശം ആ സമരം നടന്നതിന് ശേഷം പത്തിരുപത് ദിവസം പിന്നിട്ടു. എന്നിട്ടും ഈ സംഭവത്തിൽ സി ഐ ടി യു ഇങ്ങനെ പ്രതിഷേധവുമായിട്ടും ആ ഒരു സ്ഥാപനത്തെ വലിയ രീതിയിൽ ആക്രമിക്കുന്ന പശ്ചാത്തലത്തിലാണ് ജില്ലയിലെ മുഴുവൻ വ്യാപാരികളും ഇത്തരത്തിൽ ആ പ്രകാശൻ എന്ന വ്യാപാരിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കടകൾ അടച്ച് പ്രതിഷേധിക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇരുപത്തിരണ്ടിനാണ് കടകൾ അടച്ച് പ്രതിഷേധിക്കുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി അറിയിച്ചിരിക്കുന്നത്.
ശരി, അരുൺ ആലത്തൂറാണ് വിവരങ്ങൾ നൽകിയത്.